നമസ്കാരം, ഞാൻ Dr. Bindu Varma, Varma's Ayurveda Hospital, Thirumala, Trivandrum. ഞാൻ 14 വർഷം കിംസ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ട്രിവാൻഡ്രത്ത് ആയുർവേദ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിട്ട് വർക്ക് ചെയ്തിരുന്നു. അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമുക്ക് ഒരുപാട് അവരിൽ നിന്ന് കിട്ടാനുണ്ട്. നമ്മുടെ തെറ്റുകൾ എന്തൊക്കെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണ് സ്വന്തമായിട്ടൊരു ഹോസ്പിറ്റൽ വർമാസ് ആയുർവേദ സ്റ്റാർട്ട് ചെയ്തത്. പട്ടത്ത് പ്ലാമൂടായിരുന്നു 5 വർഷം. പിന്നെ തിരുമലയിലേക്ക് വന്നിട്ട് ഇപ്പോൾ 2 വർഷമായി. നന്നായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. ഒരുപാട് നല്ല എക്സ്പീരിയൻസ് നമുക്ക് തന്നെ കിട്ടുന്നുണ്ട്. ആയുർവേദം എത്രയോ മഹത്വമാണ് എന്ന് എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കി. ഒരുപാട് കേസുകൾ, സ്കിൻ ഡിസീസ് ആയിക്കോട്ടെ, അല്ലാതെ ആർത്രൈറ്റിസ് പോലുള്ള അസുഖങ്ങളായിക്കോട്ടെ, സ്ട്രോക്ക് പോലുള്ളതാകട്ടെ, അതുപോലെ ലിവർ ഫങ്ഷൻ ഡാമേജ്, അങ്ങനെ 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 ഒരുപാട് അസുഖങ്ങൾ ഫോറിനേഴ്സ് അടക്കം ഇവിടെ വരുന്നുണ്ട്. അവരെല്ലാം ചികിത്സിച്ച് ഭേദമായി പോവാൻ ആയുർവേദത്തിൻ്റെ കൂടെ സാധിക്കുന്നുമുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചുള്ള ഒരു ഫീഡ്ബാക്ക്. ഇന്നിപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത് സ്ത്രീകളിൽ കൂടുതലായി കണ്ടുവരുന്ന, അതായത് ഒരു ഏജ് കഴിയുമ്പോൾ കൂടുതലായി കണ്ടുവരുന്ന കാൽമുട്ട് വേദനയാണ്. ഇപ്പോൾ ഒരുപാട് പേഷ്യൻസ് ഉണ്ട് കാൽമുട്ട് വേദനയായിട്ട് വന്ന് മെഡിസിൻ കഴിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഭേദമായി പോകുന്നവർ. അവർക്ക് ആയുർവേദം കൊണ്ട് ഒരു പെർമനൻറ്റ് സൊല്യൂഷനാണ് അതിൽ വഴി കിട്ടുന്നത്. എങ്ങനെയായി വരുന്നത്, എന്താണ് ഈ അസുഖം? അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ പറയണമെങ്കിൽ ആദ്യം എന്താണ് ആയുർവേദം എന്ന് പറയണം, ആർത്രൈറ്റിസ് എന്താണെന്ന് പറയണം. ഇങ്ങനെ നമുക്ക് മോഡേണായും ആയുർവേദമായിട്ടും കുറച്ച് പറഞ്ഞാലേ സാധാരണക്കാർക്ക് മനസ്സിലാവാൻ പറ്റുള്ളൂ. ആർത്രൈറ്റിസ് എന്താ? ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ ജോയിൻസിന് വരുന്ന ഒരു ഇൻഫ്ലമേഷൻ. ജോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ സ്ട്രക്ചേഴ്സ് ഉള്ള, അതായത് ഒരു ജോയിന്റിനെ സംബന്ധിച്ച് ബോൺസ് ഉണ്ടാവും, ലിഗമെന്റ് ഉണ്ടാവും, കാർട്ടിലേജ് ഉണ്ടാവും, അതിനകത്ത് ഫ്ലൂയിഡ് ഉണ്ടാവും. ഇതെല്ലാം കൂടെ അതിന് കൂടെയാണ് നെർവും ബ്ലഡ് വെസലും എല്ലാം പോകുന്നത്. അങ്ങനെ ഒരു കോംപ്ലക്സ് സ്ട്രക്ചറായിട്ടുള്ള ഈ ജോയിന്റിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ എന്തായിരിക്കും? അങ്ങനെ ഒരു പെയിൻ വന്നു, ഇൻഫ്ലമേഷൻ വരുമ്പോൾ അത് അതിൻ്റെ മൂവ്മെന്റ്സിനെ ബാധിക്കും, സിവിയർ പെയിൻ വരും, നടക്കാൻ വയ്യാതാവും, മൂക്കുട്ട് മടക്കാൻ വയ്യാതാവും, അങ്ങനെ അങ്ങനെ പല പല ബുദ്ധിമുട്ടുകളാണ് നമുക്ക് വരുന്നത്. അതിനാണ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. ഈ ആർത്രൈറ്റിസ് എന്താ ആയുർവേദത്തിൽ? ആയുർവേദത്തിൽ ഞാൻ എല്ലാവരുടെ അടുത്തും പറയുന്ന, ആയുർവേദത്തിൽ ശരീരം ഉണ്ടായേക്കുന്ന ത്രിദോഷങ്ങൾ കൊണ്ടാണ്, സപ്തധാതുക്കൾ കൊണ്ടാണ്. ഈ ത്രിദോഷങ്ങൾ എന്ന് പറഞ്ഞാൽ വാതം, പിത്തം, കഫം എന്നിവയാണ് ഈ ത്രിദോഷങ്ങൾ. സപ്തധാതുക്കൾ രസം, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്ലം ഇവയാണ്. അപ്പോൾ ഇത് ഒന്നിൽ നിന്നാണ് ഒന്നിലേക്ക് ഉണ്ടാവുന്നത്. രസം, രക്തം, നമുക്ക് സാധാരണക്കാർക്ക് അത് എത്രത്തോളം പിടികിട്ടുമെന്നറിയില്ല. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ എക്സ്പീരിയൻസിൽ നിന്ന് അത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതൊരു ചാനൽസാണ്. ഈ ചാനൽസിൽ വരുന്ന ഒരു ബ്ലോക്ക് കൊണ്ടാണ് നമുക്ക് അടുത്ത ധാതു ഈ പരിണമിക്കാതെ പോകുന്നത്. അപ്പോൾ അതുവഴി അസുഖങ്ങൾ ഉണ്ടാവുന്നു. അങ്ങനെയാണ് അതിൻ്റെ ഒരു കോമൺ ആയിട്ടുള്ള നിദാനം, ഏറ്റിയോളജി എന്ന് പറയുന്നത്. ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് നമ്മുടെ ആയുർവേദത്തിൽ വാതശോണിതം എന്ന് പറയും.
ഈ വാതശോണിതത്തിൽ വാദം, ശോണിതം. വാദം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും പ്രധാന ദോഷമായിട്ടുള്ള വാദമാണ്. ശോണിതം എന്ന് പറഞ്ഞാൽ രക്തമാണ്. അപ്പോൾ ഈ വാദവും രക്തവും കോപിച്ചിട്ട് ഉണ്ടാകുന്ന ഒരു രോഗമാണ് വാതശോണിതം എന്ന് പറയുന്നത്. അതിന് കാരണങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ വിരുദ്ധ ആഹാരങ്ങൾ, ആഹാരത്തിൽ വിഹാരത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ, അങ്ങനെയൊക്കെ കൊണ്ട് തന്നെയാണ് വാതശോണിതം ഉണ്ടാവുന്നത്. ഈ വാതശോണിതത്തിന്റെ ആർത്രൈറ്റിസിന്റെ പല പല വിഭാഗങ്ങളാണ്. ആർത്രൈറ്റിസ് എന്ന് നമ്മൾ പറയുമ്പോൾ അതിലൊന്നാണ് Osteoarthritis. Osteoarthritis എന്ന് പറഞ്ഞാൽ വെയിറ്റ് ബിയറിംഗ്, അതായത് കൂടുതൽ ഭാരം വഹിക്കേണ്ടി വരുന്ന ജോയിൻസിൽ വരുന്ന ഇൻഫ്ലമേഷൻ, അത് ഇൻഫ്ലമേഷനാണ് Osteoarthritis എന്ന് പറയുന്നത്. അങ്ങനെ വരുന്ന ഇൻഫ്ലമേഷൻ സ്വാഭാവികമായിട്ട് എന്തിനായിരിക്കും കൂടുതൽ ബാധിക്കുക? നീ ജോയിന്റിനെ ആയിരിക്കും. കാരണം നമ്മുടെ ശരീരം മുഴുവൻ ഈ മുട്ടിലല്ലേ താങ്ങി നിൽക്കുന്നത്. അപ്പോൾ മുട്ടിനെ ബാധിക്കുന്ന ആ ഇൻഫ്ലമേഷനെയാണ് നമ്മൾ Osteoarthritis. മുട്ട് മാത്രമല്ല, വേറെ വെയിറ്റ് ബിയറിംഗ് ആയിട്ടുള്ള എല്ലാ ജോയിൻസിലും മേളിലുള്ള ബോൺ താഴേക്ക് വരുമ്പോൾ ഇടയ്ക്ക് സ്പേസ് കുറഞ്ഞിട്ട് അതിന് വരുന്ന തേയ്മാനവും അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് Osteoarthritis സംഭവിക്കുന്നത്. ഈ Osteoarthritis ആയുർവേദത്തിൽ പറയുമ്പോൾ അത് സന്ധിഗതവാദം എന്ന് പറയും. വാതപൂർണ ധൃതിസ്പർശോ ശോഭോ സന്ധിഗതോ അനിലക പ്രസാരണ ആകുഞ്ചനയോ അപ്രവൃത്തി സവേദന. അതായത് നമ്മളെ ഒരു തോലിനകത്ത് വെള്ളം നിറഞ്ഞിരുന്നാൽ എങ്ങനെ ഇരിക്കും, അതിൽ തൊടുമ്പോൾ ഉള്ള ഫീലിംഗ് എന്തായിരിക്കും, അതുപോലെ തന്നെയാണ് പ്രസാരണ ആകുഞ്ചനയോ അപ്രവൃത്തി, മടക്കാൻ പറ്റുന്നില്ല, നിവർക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ളൊരവസ്ഥ, സവേദന, വേദനയുണ്ടാവും. ഇതാണ് സന്ധിഗതവാദം എന്ന് പറയുന്നത്. ഈ സന്ധിഗതവാദം നമ്മൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസിന് പല പല കാരണങ്ങളാണ്. നമ്മുടെ നിദാന പരിവർജനമാണ് നമ്മുടെ ചികിത്സ എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണ് നിദാനം എന്ന് ആദ്യം അന്വേഷിക്കണം. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഓവർ വെയിറ്റ് തന്നെയാണ്. ഓവർ വെയിറ്റ് വരുമ്പോൾ എന്താണ്, താഴേക്ക് നമ്മൾ ഈ ഒരു മുട്ടിൽ വരുന്ന 3 ബോൺസാണ്, ഫീമർ, ടിബിയ, ഫിബുല. ഈ ഫീമറിനെയാണ് ഈ താങ്ങി നിൽക്കുന്നത്. ആ ഫീമർ താഴേക്ക് വരുമ്പോൾ മറ്റുള്ള താഴെയുള്ള ബോൺസിൻ്റെ അടുത്തെത്തും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യും, 2-3 ബോൺസും കൂടെ ഒരയും. ആ ഒരയുമ്പോൾ അതിനെ കവർ ചെയ്തേക്കുന്ന കാർട്ടിലേജ് റപ്ചർ ആവുന്നു. അതിനകത്തുള്ള ഫ്ലൂയിഡെല്ലാം പുറത്തേക്ക് വന്ന് അവിടെ കെട്ടി നിൽക്കുന്നു. അപ്പോഴാണ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കെട്ടി നിൽക്കുന്ന പോലുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവും. അതേപോലെ തേയ്മാനം ഉണ്ടാവും, അങ്ങനെ ഇൻഫ്ലമേഷൻ ഉണ്ടാവും. ഇൻഫ്ലമേഷനും ഇൻഫെക്ഷനും രണ്ടാണ്. ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിൽ ഈ പിത്തം, രക്തം എന്നിവയെ ബാധിക്കണം എന്നില്ല. നമ്മൾ സന്ധിഗതവാദത്തിൽ കേവല വാദമായിരിക്കും കൂടുതൽ ദോഷിക്കുക. ഇതിന് വേറെ കാരണങ്ങൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഓവർ വെയിറ്റ്, അതൊരു വലിയ പ്രാധാന്യമുള്ളതാണ്. പിന്നെ ഉള്ളത് നമ്മൾ മെനോപോസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഹോർമോൺ ചേഞ്ച്, സ്ത്രീകളിലാണ് ഇത് കൂടുതലായിട്ട്, അങ്ങനെ ആ സമയത്ത് മുട്ടുവേദന കൂടുതലായിട്ട് വരുന്നത്.
ആ സമയത്ത് എന്താ, യൂട്രസും ഓവറിയും ഉണ്ടാക്കുന്ന കുറേ ഹോർമോൺസ് വഴിയാണ് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് കാൽസ്യം ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. ഈ കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ബോൺസിന് തേയ്മാനം വരാം. അങ്ങനെ വരുന്ന അത് പ്രധാന കാരണമാണ്. പിന്നെ വേറെ ചില രോഗങ്ങളുടെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് വരാം. അതിൽ പ്രധാനപ്പെട്ടാണ് ഗൗട്ട്. ഗൗട്ടി എന്ന് പറയുന്ന ഒരു ആർത്രൈറ്റിസ് തന്നെയാണ്. ആർത്രൈറ്റിസിൽ വരുന്ന യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് കളക്ട് ചെയ്യുന്നു. അത് വരുന്നത് മുട്ടിലും പാദത്തിലുമാണ്. അങ്ങനെ വരുമ്പോൾ അതും ജോയിന്റിന്റെ സ്ട്രക്ചറെ മാറ്റുന്നു. ജോയിന്റിൽ അടിഞ്ഞു കൂടുന്നത് മൂലം അതിന്റെ കോംപ്ലക്സിറ്റി വരുന്നു. വക്രമായിട്ടിരിക്കുന്ന, അതായത് വളഞ്ഞിരിക്കുന്ന ജോയിന്റ്സിന് മൂവ്മെന്റ് ബുദ്ധിമുട്ടാവുന്നു. യൂറിക് ആസിഡിന്റെ 5ഓ 6ഓ വരേണ്ടത് 7 അങ്ങനെ അങ്ങ് പോകും. അതെങ്ങനെ വരുന്ന? വെള്ളം കുടിക്കുന്നത് കുറഞ്ഞിട്ട് അങ്ങനെ വരാം. സോറിയാസിസിന്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് ആർത്രൈറ്റിസ് വരാം, മുട്ടുവേദന വരാം. പിന്നെ ഗൊണോറിയ, അങ്ങനെ വേറെ ചില രോഗങ്ങളിലും വരാം. പിന്നെ വരുന്ന സ്പോർട്സ് ഇഞ്ചുറി, നമ്മൾ കളിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മുട്ടും ലിഗമെന്റ് പൊട്ടാം. അങ്ങനെ കുറേ നാൾ ചികിത്സിക്കാതിരിക്കുമ്പോൾ ലിഗമെന്റ് റിപ്പയർ ആകാതിരിക്കുമ്പോൾ വേണമെങ്കിൽ അത് ആർത്രൈറ്റിസിലേക്ക് എത്താം. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമുക്കുണ്ടാകുന്നത്. പിന്നെ ഈ അപഥ്യമായിട്ടുള്ള ആഹാര വിഹാരങ്ങളിൽ കൂടെ വെയിറ്റ് കൂടുന്നു, കൂടുതൽ ജോയിൻസിന് ബുദ്ധിമുട്ടുണ്ടാവുന്നതൊക്കെ വഴി തന്നെ നമ്മൾ ഈ പറയുന്ന Osteoarthritis ഉണ്ടാവാം. ഈ Osteoarthritis ആയുർവേദത്തിൽ പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രസത്തിൽ നിന്നാണ് രക്തം. അങ്ങനെ അങ്ങനെ ഉണ്ടാവുമ്പോൾ അസ്ഥിക്ഷയജം എന്ന് പറയും. ത്രിദോഷങ്ങളും സപ്തധാതുക്കളും തമ്മിൽ ഒരു ആശ്രയ ആശ്രയി ബന്ധമുണ്ട്. അതായത് കഫം കൂടുമ്പോൾ ഇപ്പുറത്ത് മേധസ് കൂടും. അതേസമയം ഈ അസ്ഥിയും വാതമായിട്ടുള്ള ബന്ധം ഒന്ന് കൂടിയാൽ മറ്റേത് കുറയും. ഇവിടെ വരുന്നത് അസ്ഥിക്ഷയജമാണ്. അതായത് അസ്ഥി എന്ന് പറയുന്ന ധാതു ക്ഷയിക്കുന്നു, ഓസ്റ്റിയോപോറോസിസ് ഒക്കെ വരാം. ആ osteo calcium vitamin D deficiency കൊണ്ട് ഓസ്റ്റിയോപോറോസിസ് വരുമ്പോൾ ഇവിടെ വാദം കൂടും. വാദം കൂടുമ്പോൾ എന്ത് പറ്റും? ഈ സ്റ്റിഫ്നെസ്, വേദന, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് വരുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ നിദാനമായിട്ട് നമ്മൾ, അതായത് കാരണങ്ങളായിട്ട് പറയും. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? ലക്ഷണങ്ങൾ ഏറ്റവും പ്രധാനം എന്താ? സ്റ്റെപ്പ് കയറാൻ പ്രയാസം. പേഷ്യൻസ് ആദ്യം വന്ന് പറയുന്ന സ്റ്റെപ്പ് ചിലർക്ക് കയറാനായിരിക്കും, ചിലർക്ക് ഇറങ്ങാനായിരിക്കും. അങ്ങനെയുള്ള ബുദ്ധിമുട്ട്, അതായത് അൺഈവൻ പാത്സ് നടക്കാൻ പ്രയാസം ഉണ്ടാവുന്നു. അതാണ് ആദ്യം ഉണ്ട്. പിന്നെ കൂടുതൽ നിൽക്കാൻ പ്രയാസം, കസേരയിൽ ഇരുന്നാൽ എഴുന്നേക്കാൻ പ്രയാസം, അങ്ങനെയൊക്കെ മൂവ്മെന്റ്സിന് ബുദ്ധിമുട്ടുണ്ടാവുന്നു. പിന്നെ വരുന്നത് നീരും വേദനയൊക്കെയാണ്. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ക്രെപ്പിറ്റസ് എന്ന് പറയും. നമ്മളിങ്ങനെ ബോൺസ് ചെയ്ത് നോക്കുമ്പോൾ ഒരയുന്ന സൗണ്ട് നമ്മുടെ കയ്യിൽ ഫീൽ ചെയ്യും. അതാണ് ദർശന സ്പർശന പ്രശ്നൈഹി. അതായത് ദർശനം സ്പർശനത്തിൽ കൂടി നമുക്കറിയുന്നതാണ് ക്രെപ്പിറ്റസ്. ദർശനം എന്ന് പറഞ്ഞാൽ എന്താ? കാണുമ്പോൾ തന്നെ നീരായിട്ടിരിക്കുന്നു, ചിലപ്പോൾ ചുമപ്പുണ്ടാവാം, ഇപ്പൊ പിത്തം ഉണ്ടെങ്കിലാണ് ചുമപ്പ് വരിക. അങ്ങനെയൊക്കെ. അതേപോലെ നല്ല അസഹ്യമായ വേദന, തൊടുമ്പോൾ ടെൻഡർനെസ് ഉണ്ടാവുക, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് അതിനെയാണ് ആ ലക്ഷണങ്ങളിൽ കൂടി നമുക്ക് മനസ്സിലാക്കാം ഇത് സന്ധിഗതവാദമാണ്.
അങ്ങനെ നമുക്കെല്ലാം കൂടെ നോക്കുമ്പോൾ ഇൻവെസ്റ്റിഗേഷൻസ് നമ്മൾ നോക്കുമ്പോൾ എക്സ്റേ എടുക്കാറുണ്ട്, MRI എടുക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒപ്പം തന്നെ ESR blood investigations നോക്കും. CRP cell damage എന്തെങ്കിലും ഉണ്ടോ, ESR inflammation കൂടുതലായിട്ടുണ്ടോ, ഈ അങ്ങനെയുള്ളതെല്ലാം നോക്കിക്കഴിയുമ്പോൾ RA ആണോ ASO ആണോ, ആമവാതം എന്ന് പറയും, റുമാറ്റിക് ഫീവർ, അതാണ് ASO എന്ന് പറയുന്നത്, ടെസ്റ്റിൽ കൂടെ അറിയുന്നത്. RA factor ഉണ്ടോ, അതായത് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഉണ്ടോ, അങ്ങനെ ഓരോന്ന് റൂൾ ഔട്ട് ചെയ്യുമ്പോഴാണ് നമുക്കിത് കേവലം വാദം മാത്രമാണോ, അതായത് സന്ധിഗത വാദമാണോ, അതോ ആർത്രൈറ്റിസിൻ്റെയോ ആമവാദത്തിൻ്റെയോ ലക്ഷണങ്ങളുണ്ടോന്ന് ഉള്ളിലുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റുക. അങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ കണ്ട് നമ്മൾ ചികിത്സ ഡയഗ്നോസിസ് എത്തി, സന്ധിഗതവാദം അങ്ങനെ എത്തിക്കഴിയുമ്പോൾ പിന്നെ ഇനി വരുന്നത് ചികിത്സയാണ്. എന്താണ് ഇതിൽ നമ്മൾ മുട്ടുവേദനയായിട്ട് വരുമ്പോൾ ആദ്യം നമ്മൾ പറയും അവരോട് ആഹാരം ശ്രദ്ധിക്കുക, വിഹാരങ്ങൾ ശ്രദ്ധിക്കുക. അതിൽ നിദാന പരിവർജനം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് കൊഴുപ്പേറിയ ആഹാരം കഴിക്കുന്നു, രാത്രി താമസിച്ച ആഹാരം കഴിക്കുന്നു, നല്ല തൈര്, അങ്ങനെയൊക്കെ പപ്പടം, അങ്ങനെയൊക്കെയുള്ള വെജിറ്റേറിയൻസ്, അതല്ലെങ്കിൽ ഫ്രൈഡ് ആയിട്ടുള്ള ചിക്കനൊക്കെ കഴിക്കുന്നു. അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ എന്ത് വരും? കഫം കൂടുകയും അപ്പോൾ അതിനനുസരിച്ച് നീർക്കോള് കൂടും. അങ്ങനെയാണ് നമ്മൾ ചികിത്സയിലേക്ക് കയറേണ്ടത്. ആദ്യം അവരെ അതിനൊക്കെ അഡ്വൈസ് ചെയ്യുക, നേരായി നടക്കുക, വെയിറ്റ് കുറയ്ക്കാൻ നോക്കുക, ആഹാരത്തിൻ്റെ രീതികൾ ഒരുപാട് എണ്ണമയം, ഫ്രൈഡ് ഐറ്റംസ് അതൊക്കെ കുറയ്ക്കുക. അതെല്ലാം ചെയ്ത ശേഷം നമ്മൾ ചികിത്സയിൽ എക്സസൈസ് പറഞ്ഞു കൊടുക്കും. അതിനായിട്ടുള്ള എക്സസൈസുകളുണ്ട്, അത് ദിവസവും ചെയ്യുക. അതിനുശേഷം നമ്മൾ ട്രീറ്റ്മെൻറ്റിൽ നിർദ്ദേശിക്കും. നമ്മൾ ഈ കഫമുണ്ടെങ്കിൽ നീർക്കോള് കാണും, അതൊക്കെ നമുക്കറിയാൻ പറ്റും. അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ ധാന്യാമ്ലധാര, രൂക്ഷസ്വേദം അങ്ങനെയുള്ള ചികിത്സകൾ ചെയ്യണം. ആദ്യം വിരേചനം ചെയ്തിട്ടായിരിക്കണം ഇത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിൻസ് മാറി അതിനെ കേവലമായിട്ട് അസുഖത്തിനെ മാത്രം ട്രീറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ കഫം മാറി ഈ ചികിത്സ ചെയ്തിട്ട് ഉപശയം കണ്ടു കഴിയുമ്പോൾ നമ്മൾ എണ്ണയിലേക്കൊക്കെ കയറി ഏലക്കിഴി ചെയ്യും. ദശമൂല ശ്രുതക്ഷീരം സദ്യശൂല നിവാരണം, അതായത് ദശമൂലവും കുറുന്തോട്ടിയൊക്കെ ഇട്ട് പാലൊഴിക്കുമ്പോൾ തന്നെ അവർക്ക് ആശ്വാസം കിട്ടും. അങ്ങനെയൊക്കെ നമ്മൾ ആ വേദനയെ കുറയ്ക്കുക എന്നുള്ളതാണ് അടുത്ത ലക്ഷ്യം. അങ്ങനെ അതും കഴിഞ്ഞ് നല്ലോണം ആശ്വാസം കിട്ടി പേഷ്യൻസിൻ്റെ വേദനയെല്ലാം കഴിയുമ്പോൾ എന്താ ചെയ്യുക? സ്ട്രെങ്തനിങ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. അതായത് ഈ ബോൺസിനൊക്കെ തേയ്മാനം കാണും, പ്രായത്തിൻ്റേതായിട്ടോ ഡെഫിഷ്യൻസിയൊക്കെ കൊണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതൊക്കെ കൊണ്ട് ബോൺസിന് വരുന്ന തേയ്മാനം മാറ്റാനായിട്ട് നമ്മൾ ഞവര പോലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുക മുറിവെണ്ണയുണ്ട്. മുറിവെണ്ണ കെട്ടി ബാൻഡേജ് കെട്ടുന്നത് കൊണ്ട് നമുക്ക് ഒരു 5 മണിക്കൂർ ഇരിക്കുകയാണെങ്കിൽ ആ ബോൺസിനും എല്ലാം നല്ല സ്ട്രോങ് ആക്കാൻ ഇതിൽ പരം വേറെ സഹായിക്കുന്ന ഒന്നും തന്നെയില്ല. അങ്ങനെ ചെയ്യാവുന്നതാണ്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചികിത്സയെ എന്നിട്ട് നഹി വസ്തി സമം കിഞ്ചിത് വാതരക്ത ചികിത്സിതേ, വസ്തിയാണ് ഇതിലേറ്റവും നിർത്തേണ്ട പഞ്ചകർമ്മം. അത് ക്ഷീരവസ്തി ചെയ്യുകയാണെങ്കിൽ ഈ ഓസ്റ്റിയോപോറോസിസോ ഈ അസ്ഥിക്ഷയം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടീഷൻസിനെയൊക്കെ പോഷണം കൊടുത്ത് നമ്മളതിനെ നിർത്താൻ പറ്റും. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ അകത്തേക്ക് മരുന്നും കഴിക്കും. ശമനമായിട്ടും ശോധനവും ശമനവും ഉണ്ട് ചികിത്സ. നമ്മളകത്തേക്ക് മരുന്ന് കഴിക്കുന്നതിന് നമ്മൾ രാസ്നേരണ്ടാതി, അതായത് ചെറിയ രാസ്നാദി, പുനർനവാദി, അങ്ങനെയുള്ള മരുന്നുകളൊക്കെ അകത്തേക്ക് കഴിക്കാം. പുറമെ ലേപനങ്ങൾ, നാഗരാതി ചൂർണം, ജടാമയാദി ചൂർണം, കണ്ടീഷൻ നോക്കിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. ഇതെല്ലാം ചെയ്ത് വിരേചനവും ചെയ്ത് ചികിത്സ നിർത്തുകയാണ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ അഡ്വൈസ് കൊടുക്കും. ദിവസവും നടക്കുക, വ്യായാമം കൃത്യമായിട്ട് അൺഈവൻ പാത്സിലല്ലാതെ നടക്കാൻ നോക്കുക, അതേപോലെ തന്നെ ആഹാരം ശ്രദ്ധിക്കുക, ദിവസവും കൃത്യമായിട്ട് നടന്ന് വെയിറ്റ് കൂടാതെ നോക്കുക. ഇങ്ങനെയുള്ളതുകൂടെ നമ്മൾ ചികിത്സയ്ക്ക് ശേഷം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആയുർവേദം കൊണ്ട് ഈ മുട്ടുവേദന പൂർണ്ണമായിട്ടും തന്നെ മാറ്റാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പ് തരാൻ പറ്റും.